ബാബു ബാബു ബാബു, എനിക്ക് ഫ്ലൈറ്റിന് സമയം ബാബു, ഒന്നിങ്ങോട്ട് വാ ബാബു.
മുതലാളി,
ഇത്
ഞാനെല്ലാം എടുത്തോണ്ടിരിക്കുവാന്നേ, എല്ലാം വെക്കുന്നുണ്ട്.
ഒന്നിങ്ങോട്ട് വാ ബാബു, പെട്ടെന്ന് ഫ്ലൈറ്റിന് സമയമായി ബാബു. ബാബു ബാബു എന്തിനു ബാബ കരയണ്ട ബാബ?
മുതലാളി, മുതലാളി എന്തിനാ ഇത്ര അത്യാവശ്യപ്പെട്ട് അമേരിക്കയ്ക്ക് പോണേ?
അല്ലാതെ എനിക്ക് അത്യാവശ്യം എന്ന് പറഞ്ഞ അമേരിക്ക ഇങ്ങോട്ട് വരുമോ ബാബു? ഞാൻ അങ്ങോട്ട് പോയല്ലേ ബാബു പറ്റത്തല്ല ബാബു.
എന്നാലും മുതലാളി എന്നെ ഒറ്റയ്ക്കാക്കിട്ട് പോവല്ലേ?
ബാബു, ഞാൻ മരിക്കാൻ പോവല്ല, അമേരിക്കയിൽ പോവല്ലേ ബാബു ഇങ്ങനെ കിടന്ന് മോങ്ങാനായിട്ട്.
ഏ?
ഈ അവസരത്തിൽ ഇരുന്ന് അടൂർ ഭവാനി കളിക്കാതെ പറ ബാബു അങ്ങോട്ട്.
മുതലാളി, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കുന്നുണ്ട്.
ആ, രാവിലെ തന്നെ ചെടിക്ക് വെള്ളം ഒഴിക്കണം.
ഞാൻ എഴുന്നേറ്റ ഉടനെ ആദ്യം പോയി ഒഴിക്കും.
മൂത്രം ഒഴിക്കണ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ചെടിക്ക് വെള്ളം ഒഴിക്കണ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ മൂത്രം ഒഴിച്ചില്ലേലും ചെടിക്ക് വെള്ളം ഒഴിക്കും.
Very good.
ആ
രണ്ടാമത്തെ കാര്യം, പപ്പായ നോക്കണം ബാബു.
നോക്കാം മുതലാളി.
മൂന്നാമത്തെ കാര്യം, അകത്തെൻ്റെ അമ്മയുടെ ഫോട്ടോ ഉണ്ട്, എന്ന് തിരി കത്തിക്കണം ബാബു. ബാബു ബാബു നിന്നോടാണ് പറയുന്നത്, ശ്രദ്ധിക്കുന്നുണ്ട് ബാബു?
ആ സാറിൻ്റെ അമ്മയുടെ
അമ്മയുടെ ഫോട്ടോയിൽ തിരി കത്തിക്കണമെന്ന് ബാബു.
ആ സാറ് പോയിട്ട് തിരിച്ചു വരുമ്പോൾ നിന്ന് കത്തുന്ന കാണാം.
ഈടോ ബാബു?
വീടല്ല, മെഴുകുതിരി മെഴുകുതിരി.
Very good, very good Babu. Babu, ഞാൻ അമേരിക്കയിൽ നിന്ന് വരുമ്പോ ബാബുവിന് എന്ത് കൊണ്ടുവരണം ബാബു?
ഏ മുതലാളി മുതലാളി ആ
അമേരിക്കന്നെ ഒരു സ്പ്രേ കൊണ്ടുവരട്ടെ ബാബു?
വിദേശത്ത് പ്രയാണോ?
വിദേശ സ്പ്രേ അടിച്ചിട്ടുണ്ടോ ഇതുവരെ?
ഇല്ല, അടിച്ചിട്ടില്ല.
ശീലിക്കണ്ട, ശീലിക്കാത്തതാ നല്ലത് കേട്ടോ ബാബു. ബാബു ഞാൻ പോയിട്ട് വരട്ടെ ബാബു, പോയിട്ട് വരട്ടെ ബാബു.
മുതലാളി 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 പോകുന്ന കാര്യം ഓർക്കുമ്പോ
ഏടേ മോതിരോട്, ഏടേ ബാബു, ഫ്ലൈറ്റിന് സമയമായി, പോവട്ടെ ബാബു.
അതും പോയി. എന്തോ ശരി മുതലാളി.
ബാബു എന്റെ ബാബു, നിന്നെ പിടിക്ക് എങ്ങനെ പോവും ബാബു?
മുതലാളി
പോകാതെ കരിയിലക്കാറ്റേ എങ്ങും പോകാതെ ഇളവെയിൽ തുമ്പി
ബാബു ബാബു.
മുതലാളി പോകല്ലേ, പോകല്ലേ മുതലാളി, പോകല്ലേ. മുതലാളി ഇല്ല. മുതലാളി വന്നേക്കുന്നത്. അവന്റെ ചെടിക്ക് ഞാൻ മൂത്രം ഒഴിക്കുമോ വെള്ളം ഒഴിക്കുമോ അവൻ കാണുമോ? നിനക്ക് ഞാൻ ശരിയാക്കി തരാം. പിന്നെ എന്നാ പറഞ്ഞ പപ്പായ മരമോ? ഈ വീടിന് ചുറ്റും പപ്പായ മരം വെച്ചേക്കുവാ. അവനല്ല കൃമികടി വല്ലതും ഉണ്ടോ? അയ്യോ, തിരി കത്തിക്കാൻ പറ്റിയ ഒരു സാധനം. മോണിക്കൽ അവസ്ഥയല്ലേ ഇരിക്കുന്നത്. എല്ലാവർക്കും ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് വർഷം രണ്ട് വർഷം ഞാനിവിടെ അടിച്ചു പൊളിക്കും. അവൾ അവിടെ എത്തിയെന്ന് ചോദിക്കട്ടെ. ഹലോ, എവിടെ എത്തിയേ?
ഹലോ. ഓ, എനിക്ക് സ്ഥലമൊന്നും അത്ര പിടിയില്ല ചേട്ടാ, ഒരു അടയാളം പറഞ്ഞാ.
ആ നീ നിൽക്കുന്ന അടയാളം പറ.
ചേട്ടാ, ഒരു മഞ്ഞ പെയിന്റ് ഇട്ട വീടുണ്ട് എന്റെ അടുത്ത്, അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കട്ടാ.
ആ ചെന്ന് കയറിക്കൊടു. പണിക്ക് പോകാൻ നിൽക്കുന്ന ബംഗാളികൾ താമസിക്കുന്ന വീടാ. എടി, വേറെ എന്തെങ്കിലും ഇവിടെ അടയാളം പറ.
ആ ചേട്ടാ, ഞാൻ നിൽക്കുന്ന എന്റെ വീടിന്റെ നേരെ എതിരെ വലിയൊരു വീടുണ്ടേ, പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ അത് തന്നെ, ഞാനിവിടെ ഉണ്ട്, കേറി പോര്.
ആ ആ
ആ
ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ, ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ.
സ്റ്റെല്ല,
രോഹിത്, രോഹിത്, അയ്യോ
സ്റ്റെല്ല, ഞാൻ സ്വപ്നം കണ്ട അതേ സൗന്ദര്യം.
സത്യം ചേട്ടാ, ഫേസ്ബുക്കിലൂടെ മാത്രമേ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളൂ.
അതെ അതെ
പക്ഷേ ഫേസ്ബുക്കിൽ ഷാരൂഖ് ഖാന്റെ ഒരു ഫിഗർ ഒക്കെ ഉണ്ടായിരുന്നു. ഇതെന്താ ഇങ്ങനെ?
അതെ, ഫിഗർ ഔട്ടെന്നും പറഞ്ഞൊരു അസുഖം വന്നു, അതിനുശേഷം ഇങ്ങനെ. അല്ല, സ്റ്റെല്ലയും ഫേസ്ബുക്കിൽ ഈ ഫേസ് അല്ലല്ലോ.
അത് മൈൻഡ് ഔട്ട് എന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടായിരുന്നു എനിക്ക്, അതാ ഇങ്ങനെ.
ആണോ? അപ്പൊ രണ്ട് ഔട്ടും കംപ്ലീറ്റ് ആയ സ്ഥിതിക്ക് നമുക്ക് ഔട്ട് ഹൗസിലോട്ട് പോയാലോ?
തമാശ.
ഈ സമയത്ത് ചോദിക്കുന്നതുകൊണ്ടൊന്ന് തോന്നല്, പ്രേമിച്ചിട്ടുണ്ടോ വേറെ?
എന്താ സത്യം പറയണോ കള്ളം പറയണോ?
സത്യം പറയണം.
സത്യം പറഞ്ഞ ഞാൻ ഒരാളെ രണ്ടു മാസം പ്രേമിച്ചിട്ടുണ്ട്.
ആ ഹാ,
പക്ഷെ അതൊരു വഴക്കി ചെന്ന് അവസാനിച്ചു. പിന്നെ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഞാനും ഒരാളെ രണ്ടു വർഷം ശ്രമിച്ചു, അവസാനം പ്രസവത്തിലാ അവസാനിച്ചത്. ഞാനും പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആണോ?
ആ പിന്നെ
അടിപൊളി വീട് ചേട്ടാ. ചേട്ടന്റെ സ്വന്തം വീടാണോ ഇത്?
ഇതൊക്കെ ചെറുത്. പാലാരി വട്ടത്തൊരു വീട്, തമ്മനത്തൊരു വീട്, തൃപ്പൂണിത്തുറ ഒരു വീട്.
അയ്യോ ആണോ ചേട്ടാ?
ആ ആ
ഈ വീട്ടിലെ എല്ലാ റൂംസിലും എ സി വെച്ചിട്ടുണ്ടോ?
എ സി ഉണ്ട്, വർക്കല്ല.
വർക്കല്ലല്ല, വർക്കല്ലെന്നല്ലേ.
എ സി ഉണ്ടെന്ന് വർക്കല്ലെന്ന്. ആ
പക്ഷെ എന്റെ വീട്ടിലെ എല്ലാ റൂമിലും എ സി ഉണ്ട് കേട്ടോ.
ആണോ?
എന്റെ അച്ഛന്റെ റൂമിലെ സെൻട്രലൈസ്ഡ് എ സിയാ ഫിറ്റ് ചെയ്തിരിക്കണ ചേട്ടാ.
ഓ, എന്റെ ഭാഗ്യം.
പക്ഷെ എന്റെ അമ്മക്കേ തണുപ്പൊട്ടും വേണ്ട. അച്ഛൻ കൂട്ടി വെക്കും, അമ്മ കുറച്ച് വെക്കും, അച്ഛൻ കൂട്ടി വെക്കും, അമ്മ കുറച്ച് വെക്കും, കൂട്ടും കുറയ്ക്കും കൂട്ടും കുറയ്ക്കും. അവസാനം എന്റെ അച്ഛന് ദേഷ്യം വന്നു അമ്മേനെ ഒറ്റ ചവിട്ട് വെച്ചു കൊടുത്തു. അമ്മ ഓലപ്പരയും പൊത്ത് ദാടക്കണം,
എന്താണ്
അമ്മ ഓലപ്പരയും പൊത്ത് ദാ കിടക്കണെന്ന്,
ഓലപ്പുര ലേസിയോ?
ഓർക്കാപ്പുറത്ത് ദാ കിടക്കണെന്ന്.
ആ, ഞാൻ ഓലെന്നാ കേട്ടോ, ഓലെന്നാ കേട്ടോ. സ്റ്റെല്ല, സ്റ്റെല്ല, ദൈവം തന്ന ഇന്നത്തെ ദിവസമാണ്.
എന്തോ എന്തോ
ഇന്ന് ഈ വീട്ടിൽ നമ്മൾ രണ്ടുപേരും മാത്രം.
ചേട്ടാ.
മുക്കുറ്റി ചാന്തിനാൽ കുറി വരച്ച് നിൽക്കുന്ന കല്യാണ പെണ്ണല്ലേ നീ. പാടുന്നു ഞാൻ ഇന്ന് ഗമപ ഗമപ.
ഓ, മൂട് കളഞ്ഞു, മൂട് കളഞ്ഞു, മൂട് കളഞ്ഞു. ആരായാലും നമ്മളെ മൂട് കളഞ്ഞവനെ ഞാൻ ഇന്ന് കൊല്ലും, കൊല്ലും ഞാൻ, കൊല്ലും ഞാൻ.
കൊള്ളു ചേട്ടാ.
അയ്യോ മുതലാളി, കൊല്ലും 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 കൊല്ലുവേ കൊല്ലും.
എന്താ ഇത്?
നിന്നെയും കൊല്ലും, എന്നെയും കൊല്ലും, എന്നെയും കൊല്ലും, നിന്നെയും കൊല്ലും.
എന്താ ഏട്ടാ ഇത്? അയ്യോ, ഇയാളെന്താ പിച്ചും വിളിച്ചു പറഞ്ഞേ? എന്താ പറ്റി? എന്താ ഇത്?
അതെ, ഒരു സംഭവമുണ്ട്.
എന്താ?
പിന്നെ മുതലാളി പുറത്ത് വന്നിരിക്കുന്നു വീടിൻ്റെ.
മുതലാളിയോ?
ആ,
നിങ്ങളല്ലേ ഈ വീടിന്റെ മുതലാളി?
ഞാൻ മുതലാളിയാണ്, പക്ഷെ അത് വേറൊരു മുതലാളി.
വേറെ മുതലാളിയാ?
എനിക്കൊരു അബദ്ധം പറ്റി.
എന്താ
ഈ വീടിൻ്റെ ഒറിജിനൽ മുതലാളി വെളിയിൽ വന്ന് നിൽക്കുക. അപ്പം
നിങ്ങളപ്പ എന്നെ പറ്റിക്കരുത് മനുഷ്യ.
ഒരു പെണ്ണിനെ വീട്ടിൽ കയറ്റിന്ന് പറഞ്ഞാൽ പുള്ളി വെടിവെച്ച് കൊല്ലും.
അയ്യോ,
ആ, അതുകൊണ്ട് ഞാൻ ഒരു കളി കളിക്കാൻ പോവാ.
എന്ത് കളി?
എൻ്റെ കൂടെ നിന്നോണം, ഇല്ലെങ്കിൽ നിന്നെ കൊല്ലും.
ഇല്ലെങ്കി അയ്യോ.
ആ, നോക്കി നിൽക്കാതെ എടി എടി വാ ഇങ്ങോട്ട്, ആ, ഇങ്ങോട്ട് വാടി.
ബാബു
മുതലാളി,
ബാബു, ഇതെന്താ ബാബു ബെഡ്ഷീറ്റൊക്കെ ആയിട്ട്?
ബെഡ്ഷീറ്റുകൾ ബെഡ്ഷീറ്റുകൾ ബെഡ്ഷീറ്റുകൾ, നല്ല ബെഡ്ഷീറ്റുകൾ.
എന്റെ വീട്ടിനകത്താണ് ബാബു ഇതിന്റെ ബെഡ്ഷീറ്റ് കച്ചവടം? ബാബു
മുതലാളി എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ?
ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി.
എനിക്ക് ഒരബദ്ധം പറ്റി.
പതിനൊന്നാം തീയതി രാവിലെ പത്ത് മണിക്കായിരുന്നു ഫ്ലൈറ്റ്.
ആ,
പത്താം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ചെന്ന് കയറി കൊടുത്ത് അവരെന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞു ബാബു.
ഒരുപാട് യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, അപ്പൊ പുറത്ത് പോയി എന്തെങ്കിലും കഴിക്കും.
അതെ ബാബു,
ഇവിടെ ഉണ്ടായിരുന്നല്ലേ ഞാൻ തിന്ന് തീർത്തു.
എനിക്ക് തരികയായിരുന്നു ബാബു.
ആ,
അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് പാഴ്സൽ മേടിച്ച് തിന്നിട്ടാ ബാബു വന്നത് കേട്ടോ ബാബ.
ഈ പാഴ്സൽ കണ്ടു ഓടിച്ച് തലയിൽ ഇരുത്തി കേട്ടോ.
ബാബ, ഞാൻ വന്ന് നല്ല ക്ഷീണമുണ്ട്, ഞാൻ അല്പം പോയി കുളിച്ച് റെസ്റ്റ് എടുത്തിട്ട് വരാം ബാബ.
എന്തോ ഞാനത് പറയാതിരിക്കുമായിരുന്നു.
എവിടെ പോവേ? എവിടെ പോവേ?
പുള്ളി കൊല്ലുമെന്ന് കണ്ട.
കൊല്ലട്ടെ കൊല്ലട്ടെ, ഞാൻ എവിടെ പോവേ?
ഏ, ഇറങ്ങടി, ഇറങ്ങ്.
ഞാൻ നിങ്ങളെ ഭാര്യയാ. ഇല്ല, ഞാൻ പോകത്തില്ല.
ഏ,
നിങ്ങൾ വിളിച്ചിട്ടാ ഞാൻ ഇവിടെ വന്നത്.
പോ പോ പോ.
പോവാനാ?
ആ, പോതില്ലേ?
ഞാൻ പോകത്തില്ല മനുഷ്യ, ഞാൻ ഇവിടെ തന്നെ താമസിക്കും. ഈ വീട് ഇനി എന്റെയും കൂടെ വീടാ. ഞാൻ ഇവിടുന്ന് പോകത്തില്ല.
എന്താ
ഇനി എന്റെ ജന്മത്തിൽ ഞാൻ ഇവിടുന്ന് പോകത്തില്ല. ഞാൻ ഇവിടെ തന്നെ താമസിക്കും, ഇവിടെ തന്നെ കിടക്കും. അങ്ങനെ ഇപ്പൊ നിങ്ങൾ ആളാവണ്ടോ എന്റെ ജീവിതം. അയ്യോ, ഞാൻ പോവൂല.
ബാബു, ആരാ ബാബു ഇത്? പറ ബാബു, ഏതാ ബാബു ഈ ചിഞ്ചിലടിക്കണ പാവ?
ഏ,
പറ ബാബു, ഏതാ ഈ ചിഞ്ചില് അടിക്കുന്ന പാവ?
ഇത് മുതലാളി കൊണ്ടുവന്നല്ലേ?
ആരാ ബാബു എവളെ?
ഏ,
സത്യം പറ, ആരാ ബാബു എവളെ?
എനിക്കറിയത്തില്ല ഇതാരാ ഇത്. അയ്യോ,
സത്യം പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇപ്പൊ പോലീസിനെ വിളിക്കും.
പോലീസിനെ വിളിച്ച് ആദ്യം പൊക്കുന്ന ധാരണയായിരിക്കും.
എന്നെ കയ്യും കഴിക്കണം നിൽക്ക അവിടെ, അങ്ങോട്ട് മാറി കഴി.
ആ, എന്താ
സത്യം പറ, ആരാണ് നീ? ആരാണ് നീ?
ചെല്ലമ്മ ചെല്ലമ്മ.
മലയാളത്തിൽ പറയടി. ഇതാര്?
രോഹിത്.
ആര്?
രോഹിത്.
നോ, ബാബു. ബാബു, എവളെ അറിയാവോ?
എന്തോ
നീ എന്തിനിവിടെ വന്നോ?
സത്യം പറയണോ കള്ളം പറയണോ?
കള്ളം പറഞ്ഞാൽ മണ്ടടിക്കാൻ പൊളന്നാളേക്ക്. സത്യം പറയടി, എന്തിനിവിടെ വന്നോ?
സാറേ, ഇയാളെന്നെ ഫേസ്ബുക്ക് വഴി ചാറ്റ് ചെയ്ത് എന്നെ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്നതാ സാറേ.
ഉം ബാബു വേറെന്തൊക്കെ പറഞ്ഞോ?
പറ്റിപ്പോയി,
ഈ വീട് ഇയാൾക്കുള്ളതാന്നാ പറഞ്ഞത്.
ബാബു,
സോറി.
അതുമല്ല, ഈ ഫോട്ടോ ഇരിക്കുന്ന അമ്മച്ചി ഇയാളുടെ എന്നാ പറഞ്ഞത്.
oh my mummy, Babu, no Babu കളിച്ചേക്കം മതി, ഇറങ്ങ, വെളിപ്പൊക്കോ, രണ്ടും ഔട്ട്.
എവിടെ?
ഡേ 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 സാറ് പറഞ്ഞ ഇറങ്ങിപ്പോടി.
അങ്ങനെ പോവാനല്ല ഞാൻ വന്നത്. ദേ, എന്റെ ഭർത്താവിനെ രണ്ട് മക്കളെയും കളഞ്ഞിട്ട് പതിവ്രതയായ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇയാളുടെ കൂടെ ജീവിക്കുകയും ചെയ്യും.
വാവ്,
തന്നെ ഞാൻ അഴി എനിക്കടോ. ഞാൻ ഇവിടുത്തെ സ്ഥല എസ് പി, കമ്മീഷണർ, സുപ്രീം കോടതി, ഹൈക്കോടതി എവിടെയെല്ലാം പോകുമോ അവിടെയെല്ലാം ഞാൻ പോകും. ഒന്നും എനിക്ക് പറ്റിയില്ലെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ ഇയാളുടെ പേരെഴുതി വെച്ചിട്ട് ഞാനൊരു കയറിൽ എന്റെ ജീവിതം അവസാനിപ്പിക്കൂടോ. ഇയാൾക്ക് ഞാൻ വധശിക്ഷ വാങ്ങിച്ചു കൊടുക്കൂടോ, വധശിക്ഷ.
മുതലാളി, ഒരുത്തൻ ചാകുന്നതിന് പ്രോത്സാഹനം കൊടുക്കുവാണോ കൈയടിച്ച്?
പ്രോത്സാഹനം കൊടുത്തല്ലേ ബാബു.
പിന്നെ
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് ബാബുവിന് അറിയാമോ ബാബു?
ഇന്ന് ശനിയാഴ്ച സിനിമയുണ്ട് സി വിക്കകത്ത്.
അല്ല, ഇന്നത്തെ ദിവസം ആരൊക്കെ മറന്നാലും ഞാൻ മറക്കില്ല ബാബു.
പിന്നെന്നാ എന്താ മുതലാളി?
ഇന്ന് ബാബുവിന്റെ പിറന്നാളാണ് ബാബു. ഇത് ഞാൻ ബാബുവിനൊരു ഫ്രാങ്ക് തന്നതാണ്. കുറച്ച് നാളുകളായി ഞാൻ ആലോചിക്കുന്നതാണ് ബാബു.
അപ്പൊ ഞാൻ ഫേസ്ബുക്കിൽ ചാറ്റ് ചെയ്ത പെണ്ണ്?
ഞാൻ സാറിന്റെ കമ്പനിയിലെ സ്റ്റാഫ് സ്റ്റെല്ല.
ഉം എങ്ങനെയുണ്ട് ബാബു എന്റെ പ്രാങ്ക്?
മുതലാളി, ഇത് പ്രാങ്കല്ല, മുഴുത്ത പ്രാന്തായി പോയി കേട്ടോ.
Babu, happy birthday to you Babu.
ആ.